ഇത് അഖിനേഷ്. ഇടതുകാലിനും കൈക്കും പൂർണ്ണ സ്വാധീനമില്ല. എങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാനുള്ള മനസ്സുണ്ട്. സഹായത്തിനു വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങിയ അഖിനേഷിന് പിണറായി സർക്കാർ നൽകിയതാണിത്. പൊതുമേഖലാ സ്ഥാപനമായ കെൽപാമിന്റെ സഹകരണത്തോടെ ഭിന്നശേഷി കോർപ്പറേഷൻ നൽകിയ Thiruvananthapuram ജനറൽ ആശുപത്രിക്ക് സമീപമുള്ള Nonk Bank. വെറുതെയല്ല, ഇരുപത്തി അയ്യായിരം രൂപ അഖിനേഷ് കെട്ടിവെച്ചു.
പെട്ടിക്കടക്ക് അയ്യായിരം രൂപ വാടക കൊടുക്കണമെന്നും പറയുന്നു. നമ്മൾ എവിടെ നിന്നെടുത്ത് കൊടുക്കും? അതും ഭിന്നശേഷിക്കാരോടാണ് ഇവർ ചോദിക്കുന്നത്. അത് തെറ്റല്ലേ? ഭിന്നശേഷിക്കാരോട് ചോദിക്കുന്നത് തെറ്റല്ലേ?
തെറ്റാണ്, മനുഷ്യത്വരഹിതമാണ്. മുഖ്യമന്ത്രിയുടെയും ഭിന്നശേഷി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെയും ചിരിച്ച ചിത്രമൊട്ടിച്ച ഈ കൂടിനുള്ളിൽ മനസ്സിൽ കരയുന്ന അഖിനേഷിനെ പോലെയുള്ള പലരുമുണ്ട്. കാര്യം കെൽപാമിന്റെ Nonk Bank എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ കെൽപാമിന്റെ സാധനങ്ങൾ ഇവിടെ സമയത്ത് കിട്ടാറില്ല, വലിയ കച്ചവടം നടക്കാറുമില്ല.
മഴ പെയ്തിട്ടാകുമ്പോൾ ഫുൾ നനഞ്ഞ് എല്ലാം ഫുള്ള് വെള്ളത്തിലായിരുന്നു. എൻ്റെ ഈ കൈക്ക് ബലമില്ല. ഈ കൈ രണ്ട് കൈ പിടിച്ചിട്ട് ഞാൻ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്ത് ഇങ്ങനെ അടച്ച് അടച്ച് ഞാനിവിടെ ഇരുന്നതാണ്.
ഇപ്പോൾ കാര്യമായ കച്ചവടമില്ല. അയ്യായിരം രൂപ വാടകയും അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിൽ വൈദ്യുതി ചാർജും കണ്ടെത്താൻ പോലും ആകാത്ത അവസ്ഥയിലാണ് സംരംഭകർ. ഭിന്നശേഷിക്കാരെ സഹായിക്കാനാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ കെൽപ്പാമുമായി ചേർന്ന് ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ സഹായമല്ല, ഇവർക്കിത് ബാധ്യതയാണ്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം A K Stephin, Mathrubhumi news, Thiruvananthapuram.